ഇങ്ങനെ ഈ ഇത് ഇല്ലേ, ഞാൻ കരി എടുത്തൊന്ന് വരച്ചു നോക്കി. ഭയങ്കര ലുക്കായിരുന്നു. പക്ഷെ കഴുകി കളഞ്ഞപ്പോൾ ആ കരിയോട് കൂടി പോയി.
എന്നിട്ട്
അത് പൈസ കൊടുക്കണം.
പൈസ അതിനെ പിന്നീടാ മനസ്സിലായത്.
അതെ, പൈസ കൊടുക്കണം.
ഞാനെടുത്തേ കരി കൊണ്ടുള്ള പ്രയോഗം.
എടാ മനുഷ്യ കറുത്തിരിക്കുന്നേ ഉള്ളൂ, അത് കരിയല്ല, ഒറിജിനൽ ടാറ്റുവാ.
അത് ശരി.
അല്ല പിന്നെ
ഈ കുത്തിയ രാജശില്പി ആരാണ്? ഈ കുത്തിയ രാജശില്പി ആരാണ്?
രാജശില്പി ബോഡി ആർട്ടിലെ ചേട്ടന്മാരാണ്, അവരാണ് കുത്തിയത്.
നന്നായിട്ടുണ്ടല്ലേ?
കൊളാബറേഷൻ ആണോ അതോ
അല്ലടോ, അല്ലല്ല,
മുഖം മാത്രം കുത്താത്ത ഭാഗ്യം.
കുത്തും, ഉടനെ കുത്തും. ഇവിടെ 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 അടുത്തൊരു ബക്കറ്റ് ലിസ്റ്റ് വെച്ചിട്ടുണ്ട് ഞാനിവിടെ.
അയ്യോ അവിടെ. അപ്പൊ വേറെ കാര്യം കൂടെ ഞാൻ പറയാണ്. അപ്പം ഇദ്ദേഹം നല്ല കഥകൾ എഴുതി വെച്ചിട്ടുണ്ട് അല്ലേ? നല്ല നല്ല കഥകളും കാര്യം.
4 സ്ക്രിപ്റ്റ് ഇരിപ്പുണ്ട് എൻ്റെ കയ്യിൽ.
അപ്പൊ എന്തായാലും അത് നടക്കട്ടെ, മനസ്സിലായി? അതാണല്ലോ ലക്ഷ്യം അല്ലേ?
Thank you, thank you.
കണ്ണകി
ഇപ്പൊ വർക്ക് ചെയ്ത സിനിമകൾ ഏതൊക്കെയാണ്?
ഞാൻ 1 ചെയ്തു, മൂക്കുത്തിയമ്മൻ ചെയ്തു, ചതുർമുഖൻ ചെയ്തു, പീസ് ചെയ്തു.
അത് റൈറ്റിംഗ് ആണോ അതിനകത്ത്?
പീസ്
അല്ലല്ല, അതിലെല്ലാം AD ആയിരുന്നു, അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു.
ആ,
പീസ് എന്ന് പറഞ്ഞ പടം നമ്മുടെ ജോയിച്ചേട്ടന്റെ പടമല്ലേ?
ആ ജോജു ഏട്ടാ, അനിലേട്ടൻ മരിച്ച മൂവിയില്ലേ, അനിൽ നെടുമങ്ങാട്.
ആ ഓ തൊടുപുഴ തൊടുപുഴ. ആ ഓ മനസ്സിലായി മനസ്സിലായി. അന്ന് ആ ഒരു സിനിമ അല്ലേ ലാസ്റ്റ് പടം അവിടെ.
ആ ആ ആ സിനിമ. അതെ അതെ അതെ.
ഓ ഒരു നിമിഷം അദ്ദേഹത്തെ ഓർക്കുവാണ്.
റൈറ്റിംഗില് ഏതെങ്കിലും സിനിമ ചെയ്തിട്ടുണ്ടായിരുന്നോ? ഇപ്പൊ അസിസ്റ്റന്റ് റൈറ്ററായിട്ട് അങ്ങനെ എന്തെങ്കിലും?
റൈറ്റിങ്ങിലില്ല.
ഇല്ല. അല്ല, അപ്പൊ അഭിലാഷ് പിള്ളയുടെ ഒപ്പം എന്തായിട്ടായിരുന്നു?
ഇത് പുറത്തു പോകരുത്, ഇത് പുറത്തെങ്ങാനും വിട്ടാ കൊല്ലും ഞാൻ.
എഴുത്ത് എഴുത്ത്
ചേട്ടൻ എപ്പോഴും പറയാറുണ്ട് ഈ സാധനം, അതായത് ഈ സാധനം പറയരുത് പറയരുത്.
ഏ,
അതായത് വേറെ റൈറ്റേഴ്സിനെ അപ്രോച്ച് ചെയ്യുമ്പോഴത്തേക്ക് പുള്ളി എനിക്കൊരു അവസരം തരുന്നുണ്ടല്ലോ, അപ്പം ഞാനത് കറക്റ്റായിട്ട് ചെയ്തതിന് ശേഷം ഞാൻ എൻ്റെ പ്ലാറ്റ്ഫോമിൽ കൂടെ പുറത്ത് വിട്ടാൽ മതിയെന്ന് പുള്ളി പറഞ്ഞിട്ടുള്ളുണ്ടോ. അതുകൊണ്ടാണ് ഞാൻ അഭിലാഷ് പിള്ളയുടെ കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ചേട്ടൻ കാണുമോ കാണുമോ എന്നുള്ളൊരു സാധനം.
ഏതാ എനിക്ക് മനസ്സിലായില്ല.
ഒരു പേടി, ഒരു ഭയം.
കാരണം ഇപ്പം നമ്മുടെ ചോറ്റാനിക്കര ആ ഒരു സംഭവം
ഈ കഥ വന്നിട്ട് പുറത്തു വിട്ടായെന്നുള്ള രീതിയാണ്.
ഉവ്വ.
നമ്മൾ ഡിസ്കഷനിൽ ഇരിപ്പുണ്ട്. അതിപ്പോൾ എന്തായാലും ഓൺ ആക്കിയിട്ടില്ല. ഓൺ ആക്കുമ്പോഴത്തേക്ക് അതിലേക്ക് കയറിയിട്ട് നീ എന്താണെന്ന് വെച്ചാൽ ആയിക്കോ, അതുവരെ എൻ്റെ പേര് പുറത്ത് പറയരുത് എന്ന് പുള്ളി പേഴ്സണലി എന്നോട് പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞങ്ങൾ പേഴ്സണലി എൻ്റെ വാട്സപ്പ് കോൺടാക്റ്റ് ആണ്. അപ്പം ആ ഒരു കാര്യം ഒന്ന് ജസ്റ്റ് ഒന്ന് ഓക്കെ.
അത് എടുത്തില്ല, അത് പോട്ടെ.
കാരണം ഞാൻ പുള്ളിക്ക് കൊടുത്തിരിക്കുന്ന ഒരു വാല്യൂ ഉണ്ട്. ഇപ്പം ഞാനിങ്ങനെ മീഡിയയിൽ വന്നിരുന്ന് പറയുമ്പോഴേ ഞാനതങ്ങനെ പറഞ്ഞിട്ട് എനിക്കൊരു വാല്യൂ തന്നില്ലല്ലോ എന്ന് പുള്ളി ചിന്തിക്കത്തില്ലേ. ഓക്കെ,
അല്ല മറ്റേ കുഴപ്പമില്ല. ഇത് ഇത് അല്ല എന്ന് വെച്ചാൽ അത് അദ്ദേഹത്തിന്റെ സപ്പോർട്ട്.
അതുകൊണ്ടാണ് അതൊന്നും വേണ്ട.
ആ ഇത് ഇതില്ലേ, ആ ഇത് ഇവിടെ. അപ്പൊ അടുത്തെടുക്കാം. ഇപ്പൊ കണ്ണകി പറഞ്ഞില്ലേ, നമസ്കാരം. ഇപ്പൊ കണ്ണകി പറഞ്ഞില്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെയും പലരും കോണ്ടാക്ട് ചെയ്യാറുണ്ട്. പക്ഷെ ഞാൻ ആരോടും പുറത്ത് വിടാറില്ല. അതായത് എന്നെ വിളിക്കാറുണ്ട് ഒരു സിനിമ.
എനിക്ക് പുറത്തുവിടാൻ പേടിയൊന്നുമില്ല കേട്ടോ, എനിക്ക് പേടിയൊന്നുമില്ല.
അല്ല ഞാൻ പറഞ്ഞ അങ്ങനല്ല. ഈ കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ തുടരും സിനിമ വന്നപ്പോൾ തന്നെ ലാലേട്ടൻ വിളിച്ചു പറഞ്ഞു, അഭിലാഷ പടം കണ്ടില്ലേ എന്ന് ചോദിച്ചു.
ഓപ്പണായിട്ട് സംസാരിക്കണതിന് ഇപ്പൊ എന്താണ്, ഒരു കുഴപ്പമില്ല. ആ ആ ഉം ഉം ഉം
ലാലേട്ടൻ എന്നെ വിളിച്ചു. അപ്പോൾ പറഞ്ഞു, വിളിച്ച് അത് വേണമെങ്കിൽ കേൾപ്പിച്ചു തരാം.
ഉം എന്നിട്ട് എന്നിട്ട്
ഹലോ അട്ടയല്ലേ, പടമൊന്നും കണ്ടില്ലേ കള്ള എന്ന് ചോദിച്ചു. ഞാൻ നിന്ന് തന്നെ കാണാൻ സാറേ എന്ന് പറഞ്ഞു. അങ്ങനെ വിളിച്ചു. പിന്നെ മമ്മൂക്ക കഴിഞ്ഞ ദിവസം വിളിച്ചായിരുന്നു.
ഉം ഉം
അങ്ങനെ വിളിക്കാറുണ്ട്. സുരേഷ് ഗോപി ചേട്ടൻ ഇടയ്ക്ക് വിളിക്കാറുണ്ട്.
ഉം
ഞാൻ നോക്കി മിസ് കോൾ വന്ന് കിടക്കുക, 10 മിസ് കോൾ. അങ്ങനെ നമ്മൾ പുറത്ത് വിടാറില്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും, ഒരു ഇതിൽ മീഡിയയിലും കൊടുക്കാറില്ല. ഇനിയിപ്പോൾ നയൻതാര പറഞ്ഞു ചെന്നൈയിൽ വരുവാണെങ്കിൽ വിളിച്ചേരെ, എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കാണാം, മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്.
നല്ലതാ.
അങ്ങനെയൊക്കെ.
ആയിക്കോട്ടെ, ശരി ശരി.
അപ്പം നമ്മളങ്ങനെ അഹങ്കാരമോ ഇതൊന്നുമില്ല. നമ്മളിങ്ങനെ ആൾക്കാർ വിളിക്കണേല്, നടന്മാർ വിളിക്കണതിൻ്റെ അഹങ്കാരമൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്കൊക്കെ അല്ലേ പേടി?
ഞാനത് പുറത്തു വിട്ടാണ്, ഞാനത് കാര്യം പുറത്തു വിട്ടാ. എന്താ മാഡത്തിന് ചോദിക്കണമെന്ന്?
ഈ പൊതുവെ പറയാറുണ്ടല്ലോ, നമ്മുടെ എന്താ പറയുക, പഴയ കാലം മുതൽ പറയുന്നല്ലോ ഒരു സ്ത്രീ സൗന്ദര്യം മുടി നല്ലോണം വേണം അങ്ങനെയൊക്കെയാണല്ലോ. അപ്പം എന്തുകൊണ്ട് ഈ ബോയ് കട്ട് ചൂസ് ചെയ്തത്?
പറയണോ?
അത് പറഞ്ഞു, അത് പറയണം തീർച്ചയായിട്ടും.
സ്ത്രീ സൗന്ദര്യം മുടിയിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, നമ്മൾ പലരും വർണ്ണിക്കാറ് നീണ്ട മുടിയുള്ളവർ അങ്ങനെയൊക്കെയാണല്ലോ.
കാർകൂന്തൽ.
അതെവിടെയോ കേട്ട പോലെ, നീണ്ട മുടിയുള്ള ഒരാളെ എന്ന് ആരോ പറഞ്ഞ പോലെ എവിടെയോ കേട്ട പോലെ തോന്നി.
അപ്പൊ അവിടെ നിന്ന് വ്യത്യാസമായിട്ട് എന്തുകൊണ്ടാ ഭയങ്കര കോൺട്രാസ്റ്റ് ആണല്ലോ ഇപ്പൊ സ്റ്റൈല് ആണെങ്കിലും സാരിയും ബോയ്ക്കട്ടും അങ്ങനെ ഒരു കോൺട്രാസ്റ്റ് സ്റ്റൈല്.
അതിപ്പോ എന്ത് പറയാ
വേറൊന്നുമല്ല, കാരണം ഇത് കണ്ടുമ്പോ ഒന്ന് പേടി വരും ആൾക്കാർക്ക്.
ഈ ഒരു അങ്ങനെ പറയല്ലേ, എന്നെ എന്തിനാ പേടിക്കണേ?
അല്ല, ഈ മുടി വെട്ടി കഴിയുമ്പോൾ ഒരു എന്താ ഒരു ഇത് പുരുഷൻ എന്നുള്ള രീതിയിലൊരു അല്ലെങ്കിൽ ഒരു
അങ്ങനല്ലടാ, അങ്ങനല്ലടാ. എന്തെന്ന് വെച്ചാ എൻ്റെ പേഴ്സണൽ ലൈഫിലോട്ട് പോകേണ്ടി വരും, മനസ്സിലായോ?
അതല്ലേ
എൻ്റെ പേഴ്സണൽ ലൈഫിലോട്ട് പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര അട്ടർ ഫ്ലോപ്പാണ് എൻ്റെ പേഴ്സണൽ ലൈഫ്.
അതല്ലേ കുറച്ച് പറയുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ പറയാ.
പലപ്പോഴും ബോൾഡ്നെസ് കാണിക്കാനുള്ള ഒരു രീതിയിലായിട്ടാണ് ഇങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ പലരും നടത്താറ്. അപ്പം അങ്ങനെ ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയതാണോ? ലൈക്ക് ഇപ്പോൾ ഒരു ചേഞ്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഇതേപോലെ ഒരു ട്രോമ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ ഫുൾ ഒരു കട്ട് അല്ലാതെ മുഴുവൻ മാറണം എന്ന് വിചാരിച്ചിട്ട് നമ്മൾ മെയിനായിട്ട് ചെയ്യണ ഒന്നാണ് ഹെയർ സ്റ്റൈൽ മാറ്റുക എന്നുള്ളത്, അല്ലെങ്കിൽ മുടി വെട്ടുക എന്നുള്ളത്.
എനിക്ക് മൂവ് ഓൺ ചെയ്യണമെന്നുണ്ടായിരുന്നു. ഞാൻ 8 വർഷമായിട്ടൊരു വലിയ ഡിപ്രഷനിലിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ ആങ്സൈറ്റി, ഡിപ്രഷൻ്റെ ടാബ്ലറ്റൊക്കെ എടുക്കുന്ന ആളാണ്. അപ്പോൾ എനിക്ക് തന്നെ മൂവ് ഓൺ ചെയ്യണമെന്ന് തോന്നിയപ്പോൾ ഞാൻ ഇത്തവണത്തെ ഓണത്തിന് പെട്ടെന്ന് പോയി അങ്ങോട്ട് മുടി ഇങ്ങനെ ആക്കിയതാണ്.
ഈ തവണയാണോ ചെയ്തത്?
യെസ് യെസ്, ഓണത്തിനാണ് ചെയ്തത്. അപ്പോൾ അഭിലാഷേട്ടൻ തന്നെ നീ മുടി വെട്ടിയോ? ആ ഉണ്ടായിരുന്ന മുടിക്ക് എന്തായിരുന്നു കുഴപ്പമെന്നാ പുള്ളി ആദ്യം ചോദിച്ചത്, നീ എന്തിനാ മുടി വെട്ടിയത്? ഞാൻ പറഞ്ഞു ചേട്ടാ
എൻ്റെ മുടി കണ്ട് എല്ലാവരും കണ്ണു വെക്കുക, വെട്ടുന്നില്ലേ വെട്ടുന്നില്ലേ എന്ന് പറഞ്ഞു. മുടി ഇല്ലാത്തവരും ഒക്കെ. ഞാൻ വെട്ടണമെങ്കിൽ 1 ലക്ഷം രൂപ തന്നെ, എന്നാലേ ഞാൻ വെട്ടുള്ളൂ. ഉള്ള കാര്യം പറയാലോ.
എന്നെക്കാളും നല്ല വെളുത്ത ഒരാളാണ് എന്നെ കല്യാണം കഴിച്ചത്.
ആ
അപ്പം എൻ്റെ സ്കിൻ ടോണും പുള്ളിയുടെ സ്കിൻ ടോണും വെച്ചിട്ട് പുള്ളിയുടെ വീട്ടുകാർ തന്നെ എപ്പോഴും നിലവിളക്ക് കരിവിളക്ക് എന്നുള്ളൊരു സാധനം ഇങ്ങനെ പറയുമായിരുന്നു. ഓക്കെ, ഞാൻ ഒരു ട്രഡീഷണൽ നായർ ഫാമിലി ഉള്ളൊരു കൊച്ചാണ്. അപ്പം നായർ ആ ഒരു സംഭവം മാത്രം ഇങ്ങനെ പഠിച്ചു വന്നിട്ട് പുള്ളിയുടെ വീട്ടിൽ പോയപ്പോൾ തന്നെ എനിക്കത് വലിയൊരു, എന്നെ 19.5 ആയപ്പോൾ, എനിക്കിപ്പോൾ 31 വയസ്സുണ്ട്, എന്നെ 19.5-ലാണ് എന്നെ കെട്ടിച്ചു വിട്ടത്. ഓക്കെ, അപ്പം അന്ന് ആൾക്ക് 29 വയസ്സുണ്ട്. അപ്പം എനിക്ക് അറിയില്ല, എനിക്ക് അന്ന് ഇത്രയും മുടിയുണ്ട്, നല്ല മുടിയുണ്ട്. അപ്പം ഓൾറെഡി ആൾക്ക് 2 കേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പെണ്ണ് കെട്ടിച്ചാൽ മകൻ്റെ സ്വഭാവം നന്നാകും എന്നുള്ള രീതിയിലാണ് എന്നെ കെട്ടിച്ചു വിടുന്നത്. ഞാൻ ചെന്നപ്പോൾ അത് വേറൊരു ലോകമാണ്. പുള്ളി ജോബിനൊന്നും പോകത്തില്ല, 4 ആൺകുട്ടികളുള്ളതിൽ ഏറ്റവും ഇളയ ആളാണ്, ഫാമിലിയിലെ ഏറ്റവും ഇളയ കൊച്ചാണ്, ഒരു പണിക്കും പോകത്തില്ല. അങ്ങനെയൊക്കെ ഇരുന്നപ്പോൾ ഞാനും ഒരു ദിവസം പുള്ളി എന്നെ ആദ്യമായിട്ട് സിനിമയ്ക്ക് കൊണ്ടുപോകുന്നു. ഒരു കല്യാണം കഴിഞ്ഞ് 2.5 വർഷത്തിന് ശേഷമാണ് എന്നെ ഒരു തിയേറ്ററിൽ കൊണ്ടുപോകുന്നത്, കൂടെ പോകുന്നത്. എന്നെ ഒരു പുറത്ത് പുള്ളിയുടെ കൂടെ കൊണ്ടുപോകുന്നത് 2.5 വർഷത്തിന് ശേഷമാണ്. അങ്ങനെ പോണ്ടായിരുന്നു, പിന്നെ എൻ്റെ മുടി പോകത്തില്ലായിരുന്നേ.
അങ്ങനെ
അന്നുണ്ടല്ലോടാ, ഞാൻ മുടി ഇതുവരെ ഞാൻ പിന്നി വിട്ടിട്ടുണ്ടായിരുന്നു. ഇതുവരെ ഉണ്ട്, ആക്ച്വലി നല്ല മുടിയുണ്ട്. അങ്ങനെ വന്നപ്പോഴത്തേനും അന്ന് തിയേറ്ററിൽ കുറേ ആൾക്കാർ എന്നെ നോക്കി. ഇയാൾ തിരിച്ചു വന്നിട്ട് എന്നെ അന്ന് കുറേ തല്ലി. ഇയാൾ എന്നെ സിഗരറ്റൊക്കെ വെക്കും, എന്നെ സിഗരറ്റിൻ്റെ പൊള്ളിക്കും, അങ്ങനത്തെ സ്വഭാവങ്ങളൊക്കെ ഉണ്ട്.
അയ്യോ
ബെൽറ്റിനൊക്കെ അടിക്കും, അങ്ങനത്തെ സ്വഭാവമൊക്കെ ഉള്ള ഒരാളാണ്. അപ്പം വന്നപ്പോഴത്തേനും നെക്സ്റ്റ് ഡേ നോക്കിയപ്പോഴത്തേനും ഈ ഫിഷ് കട്ട് ചെയ്യുന്ന കത്രികയില്ലേ, അത് വെച്ചിട്ട് ആളെൻ്റെ മുടി മുറിച്ചതിന് ശേഷം എനിക്ക് മുടി വളർന്നിട്ടേ ഇല്ല.
അയ്യോ,
അങ്ങനെ ഒരു ട്രോമയുണ്ട്. അപ്പം അത്രയും വലിയൊരു മുടി പോയപ്പോഴത്തേനും ദൈവമേ, മുടിയിൽ പിന്നെ മുടി വളർന്നിട്ടില്ല എനിക്ക്. അപ്പം പുള്ളി വിമണൈസറാണ്. എനിക്ക് ഓപ്പണായിട്ട് പറയുന്നതിന് ഒരു കുഴപ്പമില്ല. അപ്പം ഞാൻ ചോദിക്കും എന്തിനാ ഇങ്ങനെ, അപ്പോൾ പിന്നെ എന്നെ കല്യാണം കഴിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ പറയും പുള്ളിയുടെ ആ ഒരു വേ ഓഫ് അപ്രോച്ച് എന്ന് പറയുന്നത് വേറെയാണ്. അപ്പം പറയാവോ?
പറഞ്ഞു പറഞ്ഞു.
പറയുന്നതിന് കുഴപ്പമുണ്ടോ?
ഇല്ല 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 ഇല്ല.
അല്ല, താങ്കൾക്ക് കുഴപ്പമില്ലെങ്കിൽ നമുക്ക്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
ആ, ഇതിന്റെ പേരിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടാവുമോന്ന് ചോദിച്ചേ.
ഞാൻ ഒരു കുഴപ്പമില്ല. എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. എൻ്റെ ട്രോമയെ ഞാൻ മൂവ് ഓൺ ചെയ്യണമെങ്കിൽ ഞാനിത് പത്താള് ഇപ്പം ജെന്യൂനായിട്ട് ഓപ്പണായിട്ട് ഇരുന്ന് പറയുന്നതിന് ഇപ്പം എന്താ ഒരു കുഴപ്പമില്ല.
ആ ആയിക്കോട്ടെ, നിങ്ങൾക്ക് അല്ല ജന ആ ഇപ്പൊ മറ്റേ മറ്റേ എന്താ പറയാ, കേസോ വല്ലതും എന്തെങ്കിലും കൊടുത്തായിരുന്നല്ലേ?
കാരണം അതെല്ലാം കേസൊന്നും കൊടുത്തിട്ടൊന്നുമില്ല.
ഓ ഇല്ല ഇല്ല, ആ ഓ ശരി ശരി.
ഡിവോഴ്സ് വാങ്ങി 2018 ജനുവരി 3-ാം തീയതി ഡിവോഴ്സ് വാങ്ങി, എല്ലാം കഴിഞ്ഞു.
ഓ അല്ല, നിങ്ങൾക്ക് പറയാനുള്ളത് പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അല്ലേ,
അല്ല, അതൊരു
അതെ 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 അതെ.
നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാം. ഉം.
പെൺകുട്ടിയുടെ ഏറ്റവും വലിയൊരു ട്രോമയാണ് ആക്ച്വലി.
ഉം.
അപ്പം അങ്ങനെ വന്നപ്പോഴത്തേനും പുള്ളി മുടി വെട്ടി കളഞ്ഞല്ലോ.
ആ
അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. ഞാൻ പിന്നെയും എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ നോക്കിയപ്പോഴത്തേക്ക് ഇത്രയൊക്കെ പിന്നെ എനിക്ക് വളരുന്നില്ല. പിന്നെ ആ കാര്യം അങ്ങ് വിട്ടു.
ഓ
പിന്നെ രാത്രി വീട്ടിലുണ്ടാവില്ല.
ആ
അല്ല, അപ്പൊ ഇതൊക്കെ സഹിച്ചെങ്ങനെയാ നിന്നത്?
സഹിച്ച് എങ്ങനെയെന്ന് വെച്ചാൽ എനിക്ക് സെക്കൻഡ് മദറാണുള്ളത്. അപ്പം ഞാൻ പുള്ളിക്കാരിനെ വിളിക്കുമ്പോൾ പറയും സഹിക്കണം, കെട്ടിച്ച് വിട്ടതാണ്, അപ്പോൾ എങ്ങനെയെങ്കിലും സഹിച്ച് നിൽക്കണം എന്നുള്ളൊരു രീതി, മെൻറ്റാലിറ്റി. അച്ഛൻ പട്ടാളത്തിലായിരുന്നു. അപ്പോൾ പുള്ളിയുടെ അടുത്ത് എനിക്ക് പറയാൻ പറ്റില്ല, എനിക്ക് എപ്പോഴും വിളിച്ചാൽ കിട്ടത്തൊന്നുമില്ല. അച്ഛൻ അന്ന് ജമ്മുവിലെങ്ങാണ്ടോ ആയിരുന്നു. അച്ഛൻ ഒരു മാസത്തിലൊരിക്കലൊക്കെയാണ് കോൾ ചെയ്യുക. അപ്പം നീ ഓക്കെ അല്ലേ എന്ന് വിളിച്ച് ചോദിക്കും.
ഓ
അപ്പോൾ ഞാൻ ഇത്രയും ദൂരെ ഇരിക്കുന്ന മനുഷ്യൻ്റെ അടുത്ത് ഞാൻ സങ്കടം കൊടുക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ കുഴപ്പമില്ല അച്ഛൻ, ഞാൻ ഹാപ്പിയാണ് എന്നിങ്ങനെ പറയും. എന്നിട്ടും പുള്ളിയെ ഞാൻ കുറേ മാറ്റാനൊക്കെ ശ്രമിച്ചായിരുന്നു.
ഉം.
പക്ഷേ മാറിയില്ല. പുള്ളി കുറേ എക്സ്ട്രാ മറൈറ്റൽ എന്താ പറയുക അഫയേഴ്സ് വെച്ച് പുലർത്തിയിരുന്നു. അങ്ങനെ വീട്ടുകാർ മാറി താമസിക്കാനൊക്കെ പറഞ്ഞ് മാറ്റി താമസിപ്പിച്ചു. മാറ്റി താമസിപ്പിച്ചപ്പോൾ തന്നെ ആൾക്ക് വീട്ടിൽ വേറെ ലേഡീസിനെ കൊണ്ടുവരാണ്ട് ഒരു ലൈസൻസ് കിട്ടിയ പോലെയായി.
അയ്യോ
വീട്ടുകാരുടെ അടുത്തൊന്ന് പോകണ്ടായിരുന്നു എനിക്ക് പിന്നീട് തോന്നിയായിരുന്നത്.
ആ ഓ
വീട്ടിലിപ്പം അങ്ങനെ പുറത്ത് പോകത്തല്ലേ ഉള്ളൂ.
ആ
ഇതിപ്പം വീട്ടിൽ ആളെ കൊണ്ടുവരാൻ തുടങ്ങി. അപ്പം ഞാൻ അന്ന് ട്രിവാൻഡ്രം പോത്തീസിലാണ് വർക്ക് ചെയ്യുന്നത്, ഫ്ലോർ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു.
ഉം. ഉം. ഓ
ഞാൻ വർക്ക് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും അപ്പുറത്തെ ആൻറ്റിമാർ പറയും, മോളെ ഇന്ന് അവിടെ ആരോ വന്നിട്ടുണ്ടായിരുന്നു, കുറേ ലേഡീസ് വരുന്നുണ്ട്, നിൻ്റെ ഹസ്ബൻഡ് കൂടെയാണ്.
ആ
അപ്പം ഞാൻ പറഞ്ഞു ആ ഫ്രണ്ട്സ് ആയിരിക്കും ആൻറ്റി. ആദ്യം ഒരു ടിപ്പിക്കൽ എല്ലാം പൊത്തി വെക്കുന്ന ഒരു പെണ്ണ്, അത് ഹസ്ബൻഡിനെ മാത്രം സ്നേഹിക്കുന്ന ഒരു പെണ്ണെന്നുള്ള രീതിയിൽ ആൻറ്റി ഫ്രണ്ടാണ് ആൻറ്റി, എനിക്കറിയാം, എന്നോട് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്.
ഓ
ഓക്കെ, ഞാൻ കള്ളം പറഞ്ഞിട്ടുണ്ടില്ലെന്നല്ല, എന്നോട് പറഞ്ഞിട്ടാണ് എൻ്റെ ഹസ്ബൻഡ്.
ഓ ഓ
ഓ ആണല്ലേ. പിന്നെ അവർ നമ്മുടെ കാര്യത്തിൽ ഒരു ഡിസ്റ്റൻസ് എൻ്റെ അടുത്ത് പറഞ്ഞു തരത്തില്ല എന്ത് സംഭവിച്ചു.
ഓ
എനിക്കറിയാം ആളെന്നെ പറ്റിക്കുവാണ്, ഉറപ്പായിട്ടും എനിക്കറിയാം. അപ്പം അവിടെ നിന്ന് ഇങ്ങനെ ഞാൻ ചോദിക്കും എന്തിനാ ഇങ്ങനെ ചെയ്യുന്നു ചോദിക്കുമ്പോൾ പറയും, ഞാൻ പറയുന്ന പല കാര്യങ്ങളും നിനക്ക് പറ്റത്തില്ലല്ലോ, ഓക്കെ, അപ്പോൾ ഒരിക്കലും ഒരു നല്ലൊരു ഭാര്യയാവാൻ ഞാൻ നല്ലൊരു ഭാര്യ തന്നെയായിരുന്നു.
ആ
പക്ഷെ ആൾക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
ഓ ശരി ശരി.
പക്ഷെ ആളുടെ രീതികളെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ ആഫ്രിക്കയിലൊന്നും അല്ലല്ലോ ജീവിക്കുന്നത്, നമ്മൾ ഒരു കേരളത്തിലുള്ളൊരു സ്ത്രീ തന്നെയല്ലേ ഞാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്കും കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. ഞാൻ ആ പുള്ളിക്കാരിനെ വിളിച്ചു, പുള്ളിക്കാരിയെ നേരിട്ട് കണ്ടു.
ഉം.
അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു ഒരു കുഞ്ഞൊക്കെ ഉണ്ടാകാൻ പോവാണ്, ഇനിയെങ്കിലും വെറുതെ വിടണം. പുള്ളി കാണാൻ വന്നാലും അല്ലെങ്കിൽ പുള്ളിനെ എന്നെ വിളിച്ച് ബുദ്ധിമുട്ടിക്കുക, ഞാനല്ല നിൻ്റെ ഹസ്ബൻഡിനെ വിളിക്കുന്നത്, അവൻ എൻ്റെ വീട്ടിലിവിടെ എന്നെ കാണാൻ വന്നാൽ ഞാൻ പോകരുതെന്ന് ഞാൻ തിരിച്ചു വിടത്തില്ല എന്ന് പറഞ്ഞ് പുള്ളിക്കാരി എന്നെ ബ്ലോക്ക് ചെയ്യാറാണ് പതിവ്.
ഉം. ഉം.
അപ്പോൾ എട്ടോളം സ്ത്രീകളെ ഞാൻ വിളിക്കാറുണ്ടായിരുന്നു. അപ്പോൾ കുറേ കേസൊക്കെ ഉള്ള ആളാണല്ലോ. അപ്പോൾ വന്നപ്പോഴത്തേക്ക് ഞാൻ പിന്നെ ജീവിതം ഇതായല്ലോ, എനിക്ക് മനസ്സിലായി ദൈവമേ ഇതെങ്ങോട്ടാണ് പോണേ.
ഉം.
പിന്നെ 6 മാസമായി, 7 മാസമായി, 8 മാസമായി. ഇപ്പം വരുന്ന ബുധനാഴ്ചയാണ് ഇപ്പം ഡെലിവറിയുടെ ഡേറ്റ് എന്നുണ്ടെങ്കിൽ തിങ്കളാഴ്ച ഈ പ്രശ്നം നടക്കുന്നുണ്ട്. ആ പ്രശ്നം നടക്കുന്ന വീട്ടിൽ ഈ പുള്ളിക്കാരി ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു ഇത് ആരാന്ന് ചോദിച്ചു. ഞാൻ കണ്ണാലെ കാണുന്നുണ്ട്.
ഉം. ആ ഓ.
അപ്പം ഒരു വൈഫും കാണാൻ പറ്റാത്ത രീതിയിൽ ഞാനത് കാണുമ്പോഴത്തേന് എനിക്ക് ഭയങ്കര, എനിക്കറിയില്ല എനിക്കത്. അപ്പം ഞാൻ എനിക്ക് നേരെ ഇരിക്കാൻ പറ്റില്ല, ഇത്ര പൊക്കമല്ലേ ഉള്ളൂ.
ആ.
അപ്പം അന്ന് ഞാൻ നല്ല തടിയാണ്. അപ്പം ഒരു 3.5 3.75 കിലോ ഉണ്ട്. മോനാണെന്ന് ഓൾറെഡി ഡോക്ടർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവളെ തല്ലിയെന്നുള്ള കാര്യം സത്യമാണ്. പിന്നെ ഞാൻ എന്ത് പൂജിക്കണോ? എൻ്റെ ബെഡ്റൂമിൽ വേറൊരുത്തി ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ എന്ത് ചെയ്യണം? അപ്പം ഞാൻ റിയാക്ട് ചെയ്തു. അപ്പോൾ പറഞ്ഞു നിൻ്റെ വൈഫ് എന്നെ തല്ലിയത് കണ്ടില്ലേ, ഇതാണോ നിനക്ക് എൻ്റെ അടുത്തുള്ള സ്നേഹം എന്നൊക്കെ പറഞ്ഞ് എന്ത് ചെയ്തു ആള്, ഈ പുള്ളിക്കാരി ഇങ്ങനെ ആളെങ്ങനെ ആക്കുവാണ്. അപ്പം ആള് അന്ന് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അന്ന് വാവയുടെ തല ഇവിടെ ഉണ്ടായിരുന്നത്. എനിക്ക് അറിയാൻ പറ്റും ഏത് സൈഡിൽ എപ്പോൾ ഇരിക്കണം എന്നുള്ളത് എനിക്ക് അറിയാൻ പറ്റും.
ഓ.
കറക്റ്റ് ഇങ്ങനെ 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 കറങ്ങി ഭയങ്കര ബുദ്ധിമുട്ടാണ് ആക്ച്വലി. എനിക്ക് പൊക്കമില്ലാത്തതുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഇരിക്കാൻ പറ്റുള്ളൂ, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ നിന്ന് എന്നെ ഈ